Welcome to Rupas Kitchen. ഇന്ന് നമ്മളിവിടെ ഈ ചെമ്മീൻ വെച്ചിട്ട് നല്ല വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസിയാണ്. ചെമ്മീൻ പൊരിക്കേണ്ട, അതുപോലെ പിന്നെ ഉള്ളി വഴട്ടുക, അങ്ങനത്തെ ഒരു ജോലിയില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരു ഇരുപത് ചെമ്മീനുണ്ട് ഇതേ സൈസിൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, ഒരു ഇരുപത് ചെറിയ ഉള്ളി ഇതേപോലെ കട്ട് ചെയ്ത് വെച്ച് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മളിതിൽ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കുന്നേ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി വന്നിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഞാൻ വന്നിട്ട് രണ്ട് ടീസ്പൂൺ, അതായത് ഇങ്ങനെ കുമിച്ചിട്ടിട്ടില്ല, ഇതേ രീതിയിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത്. ഇനി പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ ചെമ്മീൻ, അത് കാരണം എരിവ് കൂടി പോരുത്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, എന്നിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർക്കണം. ഇനിയിപ്പോൾ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് കുറച്ച് ചേർക്കാം, വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ട് ചേർത്തോളാം. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ കുറഞ്ഞത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എല്ലാ ഒട്ടും സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോഴേ ആ മുളകും ഉപ്പുമൊക്കെ അതിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ നമ്മൾ റോസ്റ്റ് ചെയ്യാൻ നേരത്തെ. പിന്നെ ഇതിൽ നമുക്കൊരു കാര്യം വിട്ടുപോയി, എന്താണെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് അരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റോ നമ്മുടെ സൗകര്യം പോലെ ഒന്ന് വച്ചിരിക്കാം. ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ചേർക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മുടെ ചെമ്മീനിലൊന്ന് പിടിച്ച് കിട്ടട്ടെ. അപ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കട്ടെ, മൂടി വെച്ചേക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, ടേസ്റ്റൊന്നും ഒരു വ്യത്യാസവും കാണില്ല. അപ്പോൾ തുറന്ന് നോക്കാം. ഒരു അരമണിക്കൂറായിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്യാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകട്ടെ. ഇതിൽ നമ്മൾ പിന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കണ്ടോ, വളരെ എളുപ്പമാണ്. ഇതിനിപ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറെയുള്ള ജോലികൾ ചെയ്ത് തീർക്കുകയും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചെമ്മീൻ വറുത്ത് കോരി മാറ്റി പിന്നെ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റി അങ്ങനത്തെ സമയമൊന്നും കളയണ്ട. പക്ഷേ ടേസ്റ്റിന് ഒരു വ്യത്യാസവും കാണില്ല, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ഞാൻ മിക്കവാറും ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ചോറിന് എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണേ, എന്നുവെച്ചാൽ എല്ലാ വശവും നമുക്ക് റോസ്റ്റായി കിട്ടണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. ഈ ചെമ്മീനൊന്നും ഒരുപാട് സമയം നമ്മളിട്ട് കുക്ക് ചെയ്യരുത്, എങ്കിൽ റബ്ബർ പോലെ ആയിപ്പോവും. കൂടിപ്പോയാൽ ഒരു പത്ത് മിനിറ്റ്, ഒരു എട്ട് മിനിറ്റ് മതി, എന്നാലും പത്ത് മിനിറ്റ്, അതിന് കൂടുതൽ നമ്മൾ അത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കറി വെക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ. കണ്ടോ, ഏകദേശം ഒന്ന് റോസ്റ്റായിട്ടുണ്ട്. അതിലുള്ള എണ്ണയൊക്കെ ഒന്ന് പിരിഞ്ഞു വരുന്നുണ്ട് കണ്ടോ. ജലാംശമൊക്കെ മാറിയിട്ട് എണ്ണ നല്ല രീതിയിൽ പിരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വരട്ടിയേക്കാം. വരട്ടിയിട്ട് ഓഫ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നേ. മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കറിവേപ്പില ചേർത്താലും മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നോക്കൂ, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് എത്ര എളുപ്പത്തിലാണ് വളരെ രുചികരമായിട്ട് നമ്മളുണ്ടാക്കിയത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.